ഹലോ ഗൈസ്, എൻ്റെ വാപ്പച്ചിന് ചില്ലി സോഡ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ചില്ലി സോഡ ഉണ്ടാക്കണത് കണ്ടാലോ? വാ. എൻ്റെ വാപ്പച്ചി ഇവിടെ ചില്ലി സോഡ ഉണ്ടാക്കണ പുറപ്പാടിലാണ്. അപ്പോൾ വാപ്പച്ചി എന്താണ് ചില്ലി സോഡ ഉണ്ടാക്കണേ. വാപ്പച്ചി ഇപ്പം നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്താണ്.
ഉള്ളുവിനെ ഏത് സോഡ വേണ്ടേ? അല്ലോ, ചില്ലി സോഡ.
ഇത് ഇത് പണിതാ. ആ
ആ, ഇപ്പൊ സെറ്റ് ആക്കി തരാം.
അല്ലൂസൊക്കെ ഇവിടെ വി- എന്താണ് ചില്ലി സോഡ ഒക്കെ ഉണ്ടാക്കണ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. അത്
മസാല മിച്ചാക്കി മിച്ചാക്കി അതടിച്ചു.
ഇനി വാപ്പച്ചി ഇപ്പോൾ ഇവിടെ മുളക് കട്ട് ചെയ്യാണ്. ചില്ലി സോഡക്ക് പിന്നെ ചില്ലി ഇല്ലാതെ എങ്ങനെ ചില്ലി സോഡ ആവുക, അത് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ അങ്ങനെ മുളക് ഇങ്ങനെ കട്ട് ചെയ്യാണ്. അതിലിവിടെ ഇങ്ങനെ നോക്കുകയാണ്. ഉള്ള ചൂടെടുത്തിട്ട് കുപ്പായ കോരിയിട്ടാണ്.
ഉള്ള കുടിക്കൂലേ?
ഏ കുടിക്കോ.
കുട്ടി കുടിക്കൂലേ? ആ,
നമ്മൾ രണ്ട് എന്താണ് മുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
രണ്ട് മുളകും ഒരു നാരങ്ങ നമ്മൾ എടുത്തേക്കണ്ടേ?
ഉം. ആ
പിന്നെ ഒരു പിന്നെ ഒരു രണ്ട് നാരങ്ങ,
എരിവുണ്ടെങ്കിൽ ഉണ്ടെങ്കിലേ സാധനം സെറ്റ് ആവുള്ളൂ അല്ലേ?
ഉം.
പിന്നെ രണ്ട് നാരങ്ങ,
ചില്ലി സോഡ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് എരിവ് വേണം.
പിന്നെ രണ്ട് നാരങ്ങ ഇട്ടിക്കണ പറയും.
അടുത്ത ഇനി വാപ്പച്ചി അതിലേക്ക് മുളക് ഇടുകയാണ്. ഇച്ചിരി ഉപ്പിടാണ്. ഉപ്പ്, ഉപ്പിൻ്റെ ഇംഗ്ലീഷ് സാൾട്ട്. ഉപ്പിട്ടു. ഇനി വാപ്പച്ചി നമ്മളെ സോഡ ഇങ്ങനെ തുറക്കുന്നുണ്ട്. അതിനിപ്പം ഇപ്പം വരും. ദാ വാപ്പച്ചി സോഡ ഒക്കെ തുറന്ന് സോഡ ഇരിക്കുകയാണ്. കണ്ടോ, നല്ല സെറ്റായി. ഒരു കുപ്പിയും കൂടി ഉണ്ട്. രണ്ടും സോഡ തന്നെ കേട്ടോ. രണ്ട് കുപ്പിയിലുള്ളത് സോഡയാണ്. നമ്മൾ ഇളക്കി.
നമ്മൾ നന്നായി തക്കാക്കി.
ഇപ്പം രാത്രിയാണ്.
ക്ലാസ് ഉണ്ട് കേട്ടോ.
ഞാൻ ക്ലാസ് എടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, രണ്ട് ക്ലാസ്, ഒന്ന് എനിക്കും ഒന്ന് അല്ലൂസിനും എന്ന ക്ലാസ്.
മഞ്ഞ
അപ്പോൾ വാപ്പച്ചി ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഒഴിച്ചിടാണ്.
സോഫ്റ്റ്.
സ്ട്രോ അത് കുടിക്കാന് ഇതില് മുളകൊക്കെ ഇല്ല.
കണ്ടോ, ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി സോഡ കുടിച്ചേക്കാം. വാപ്പച്ചി ഉണ്ടാക്കിയത് അടിപൊളിയാണ്, നമുക്ക് നോക്കിയേക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ സ്ട്രോ വെച്ചിട്ടാണ് കുടിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് എരിവൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
സെറ്റല്ലേ?
ഉം, ശരി.
നിങ്ങൾ ഉള്ളിനോട് വെച്ചേക്കാം. ഉള്ളു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അല്ലോ?
സൂപ്പർ.
സൂപ്പറാ? കുളിച്ചാ? അയ്യവാ, സെറ്റായില്ലേ? ആ.
എൻ്റെ വയറ് നിറഞ്ഞു ഗൈസ്. ഞാൻ സോഡ ഫുള്ള് കുടിച്ച് തീർത്തു.
ആ.
അപ്പം സോഡ ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏഹ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.